പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിലും വന്ന് ചോദിച്ചു, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ക്ലച്ചിന്റെ കൺട്രോൾ തെറ്റാതെ ഏത് റോഡിലും എങ്ങനെയാണ് എളുപ്പത്തിൽ പഠിച്ചെടുക്കുക, എങ്ങനെ എന്തെല്ലാം ശ്രദ്ധിച്ചാൽ ക്ലച്ച് കൺട്രോളിങ് ബാലൻസ് തെറ്റാതെ ഏത് ചെറിയ റോഡിലും എവിടെ നിന്ന് വീട്ടിൽ നിന്നും എവിടെ നിന്നും ഒരു വണ്ടി എളുപ്പത്തിൽ എങ്ങനെ ക്ലച്ചിന്റെ കൺട്രോൾ നിലനിർത്തിയ ഒരു വാഹനം എളുപ്പത്തിൽ എടുക്കാൻ പഠിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് നമ്മളിപ്പോൾ ഫേസ്ബുക്കും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും തുടങ്ങേണ്ടത്, അതുവഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകും. കാരണം പലരും ലൈസൻസ് കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാതെ ഇരിക്കുന്ന പലരും ഉണ്ട്. ഇപ്പോഴും ചോദിച്ചാലും പറയാം 10 വർഷം മുമ്പ് ഞങ്ങൾ പഠിച്ചതാ, 15 വർഷം മുമ്പ് പഠിച്ചതാ, പക്ഷെ സ്വന്തം വീട്ടിൽ കിടക്കുന്ന ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറില്ല. അങ്ങനെയുള്ള പലർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും, അതായത് തിരുവനന്തപുരം വരെ കാസർഗോഡ് വരെയുള്ളതിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. പലരും വിളിച്ചു ചോദിക്കാറുണ്ട് ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ. അതുകൊണ്ടാണ് അപ്പൊ ഇങ്ങനെ ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എൻ്റെ ജില്ല ഏതാണ് കരുതണ്ട. പലരും വിളിച്ചു ചോദിക്കുക എൻ്റെ ജില്ല ഏതാ, ജില്ല അറിയാൻ വേണ്ടി മാത്രം വിളിക്കുന്നവരുമുണ്ട്. ഈ ജില്ല അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് ഇവിടെയാണോ, അപ്പൊ ദൂരെയാണല്ലോ എന്ന് പറയും. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയാലും പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം 75-80 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ അല്ലേ? ഓക്കെ. അതായത് നമ്മളൊരു വാഹനത്തിന്റെ ക്ലച്ച് എങ്ങനെയാണ് എളുപ്പത്തിൽ കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ, ഞാൻ പല വീഡിയോയിലും പല കാര്യങ്ങളായിട്ടും നിങ്ങളോട് പല പല കാര്യങ്ങൾ എങ്ങനെയാണ് എളുപ്പത്തിൽ പഠിക്കുക എന്നുള്ള പല പല വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പലരും അത് കാണാത്തത് കൊണ്ടായിരിക്കും വന്നിട്ട് പിന്നെയും വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കും എന്നെ വീഡിയോ ചെയ്യാൻ, എന്നെ വീഡിയോ ചെയ്യാൻ ചോദിക്കാനുള്ള കാരണം ഞാൻ ഒരു കണക്ക് തരാം നിങ്ങൾ. അതായത് ക്ലച്ചിന്റെ താഴെ 0 മേളിൽ 100, ക്ലച്ചിന്റെ താഴെ 0 മേളിൽ 100. അപ്പൊ നമ്മൾ താഴെ നിന്നിങ്ങനെ ഇത് കണ്ടില്ല, നമ്മളെല്ലാം പറയാറുണ്ട് ഒരു കാഫ് ക്ലച്ച് എന്ന് പറയാറുണ്ട്. ഒരിക്കലും കാഫ് ക്ലച്ച് എന്നല്ല നമ്മൾ പറയേണ്ടത്. കാരണം എല്ലാവരും ചോദിക്കുന്നവരും പറയുന്നവരും എല്ലാം പറയുന്നത് എന്താ, ഇതെന്തായാലും വീട്ടിലിരിക്കുന്നവരല്ല പറയുന്നത്, ഈ വണ്ടിയും കൊണ്ട് നടക്കുന്നവരും ഒക്കെയാണ് ഈ പറയുന്നത് കാഫ് ക്ലച്ച് കാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. കാരണം കാഫ് ക്ലച്ച് എന്നല്ല, കാരണം കാഫ് ക്ലച്ച് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എവിടെയായിരിക്കും നമ്മൾ എന്തിന്റെയാണ് കാഫ് ക്ലച്ച് എന്ന് പറയുക?
എന്തിന്റെ പകുതിക്കാണ് നമ്മൾ കാഫ് ക്ലച്ച് എന്ന് പറയുക. അപ്പൊ നമ്മൾ ഈ കാഫ് ക്ലച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിന്റെ പകുതിക്ക് പറയുന്നുണ്ട്? പകുതി തന്നെ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്താലും കാഫ് ആകത്തുള്ളൂ. നമ്മൾ 25% നമ്മൾ എന്തായാലും കാഫ് എന്ന് പറയത്തില്ല. അതുപോലെ തന്നെ മുക്കാലിന് നമ്മൾ കാഫ് എന്ന് പറയത്തില്ല. എന്തിന്റെ പകുതിക്കാണ് നമ്മൾ കാഫ് എന്ന് പറയുന്നത്? അപ്പൊ നമ്മളൊരു പുതിയൊരു വണ്ടി എടുക്കുക, നമ്മൾ കയറിയിരിക്കുന്ന വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു 25-30 ഒക്കെ ആകുമ്പോഴേ എന്ത് ചെയ്യും, ഈ വണ്ടി മൂവ് ആയി തുടങ്ങും. അതേപോലെ തന്നെ അതിനേക്കാൾ ഒരു മീഡിയം വണ്ടിയൊക്കെ ആണെങ്കിലോ നമ്മളൊരു 45% ഒക്കെ ആകുമ്പോഴേ എന്ത് ചെയ്യും, വണ്ടി മൂവ് ആയി തുടങ്ങും. എന്ന് പറഞ്ഞ പോലെ പഴയ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 70% ഒക്കെ ആകാതെ എന്ത് ചെയ്യത്തില്ല, ഇത് മൂവ് ആകത്തില്ല. അപ്പൊ എന്ത് ചെയ്യുക, കാഫ് എന്ത് ചെയ്യും? അപ്പൊ ഒരിക്കലും കാഫ് എന്നല്ല നമ്മൾ പറയേണ്ടത്, ബൈറ്റിംഗ് പോയിന്റ്. അപ്പം എന്തിനാണ് ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്തിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ പോയിന്റിനാണ് ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിന്റെ പോയിന്റ്, ബൈറ്റിംഗ് പോയിന്റ് ഇതാണ്. നമ്മളിപ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലച്ചിന് താഴെ നിന്ന് എടുത്തു തുടങ്ങുമ്പോൾ മുകളിലേക്ക് വരുന്ന സമയത്ത് ഒരു ബൈറ്റിംഗ് പോയിന്റ് കണ്ടില്ലേ, ആ ഒരു ബൈറ്റിംഗ് പോയിന്റ് വരുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാകും ഈ ഡാഷ്ബോർഡിൽ ഒരു വിറയല്, അതുപോലെ തന്നെ ഈ രണ്ട് പൂച്ചകൾ തമ്മിൽ കടിപിടി ഉണ്ടാക്കുന്നതിന്റെ ഒരു ഫീലിംഗ് പോലെ നമുക്കിവിടെ ഉണ്ടാകും. ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാം ഈ വാഹനം ബാക്കിലേക്കും പോകില്ല ഫ്രണ്ടിലേക്കും പോകില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്ത് ക്ലച്ച് താഴാനും പാടില്ല, മുകളിലേക്ക് പോകാനും പാടില്ല. അപ്പൊ നമ്മൾ ഈ ഒരു കാഫ് ക്ലച്ച് ഈ ഒരു ബൈറ്റിംഗ് പോയിന്റിൽ കൊണ്ട് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അവിടുന്ന് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ നമുക്ക് സ്പേസ് കുറവാണ്. നിങ്ങൾ ഒരു കാരണവശാലും പിന്നെ എന്ത് ചെയ്യരുത്, നിങ്ങൾ മുകളിലേക്ക് ഒരുപാട് പോകരുത്. ഇതുണ്ട് നമുക്ക് ഈ പിന്നെ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നിടത്ത് നമുക്ക് ഈ 95% വരെ ഉള്ളൂ എന്ത് ക്ലച്ച് ഉള്ളൂ. 5% മുകളിലും പ്ലേ ആണ്. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന എല്ലാ സാധനത്തിനും എന്തുണ്ട്, പ്ലേ ഉണ്ട്. സ്റ്റിയറിങ്ങിന് പ്ലേ ഉണ്ട്, ഗിയറിന് പ്ലേ ഉണ്ട്, ക്ലച്ചിന് പ്ലേ ഉണ്ട്, ബ്രേക്കിന് പ്ലേ ഉണ്ട്, ആക്സിലേറ്ററിനും പ്ലേ ഉണ്ട്. അപ്പൊ നമുക്ക് ക്ലച്ചിന്റെ 5% മുകളിലും പ്ലേ ആണ്. അതുപോലെ തന്നെ താഴെ ഈ 49% എന്ത് ചെയ്യുന്ന പ്ലേ തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് വന്നതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ സ്വല്പം മാത്രമേ എന്ത് ചെയ്തുള്ളൂ മുകളിലേക്ക് നിങ്ങൾ കാലെടുക്കാവൂ. കാരണം പലരും എന്ത് ചെയ്യും, ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് ഒക്കെ വെച്ച് കൊടുക്കും, എന്നിട്ട് ആ വണ്ടി ഒന്ന് മൂവ് ആകുമ്പോൾ എന്ത് ചെയ്യും, അറിയാതെ പെട്ടെന്ന് സ്റ്റിയറിംഗ് ഒക്കെ തിരിച്ചു കളയും. ആ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് അങ്ങനെ കാല് പോകുന്നു. ഈ സ്പീഡിൽ പോകാനുള്ള കാരണം എന്താ, എന്തായാലും സ്റ്റിയറിംഗ് അല്ല സ്പീഡിൽ പോകുന്നത്, നമുക്കെല്ലാം അറിയാം. അപ്പൊ നമ്മുടെ കാല് എവിടെ നിന്ന് അയഞ്ഞു പോയതുകൊണ്ടാണ് സ്പീഡിൽ പോയത്, കാല് ക്ലച്ചിൽ നിന്നും കാല് അയഞ്ഞു പോയത് കൊണ്ടാണ് എന്ത് ആ സ്പീഡിൽ പോകുന്നത്. നമുക്കിപ്പോ പതിയാണോ അങ്ങോട്ട് എടുക്കേണ്ടത്? ആ പതിയെ എടുക്കേണ്ടതാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്തോണ്ട് പോകാതെ, ഞാൻ പല വീഡിയോയിൽ പറയുന്നത് പോലെ 52 ഉണ്ടല്ലേ, ഈ 50 അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ബൈറ്റിംഗ് പോയിന്റ് നിന്നു. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ടും പോകില്ല ഇങ്ങോട്ടും പോകില്ല. പിന്നെ ഇറക്കമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് അയഞ്ഞു നിരിക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, സ്വല്പം ഒരു 2 പേപ്പറിന്റെ കനത്തിൽ നിന്ന് എടുത്തു നോക്കുക. അപ്പൊ നമുക്ക് തന്നെ വണ്ടി ഒന്ന് അനങ്ങി തരുന്നതായിട്ട് ഉരുട്ട് തരുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അവിടെ തന്നെ നമ്മുടെ കാലെന്ത് ചെയ്യുക, സ്റ്റില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഉരുളിച്ചേർ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി കറക്റ്റായിട്ട് നമുക്ക് തിരിക്കാനുണ്ടെങ്കിൽ തിരിക്കുകയും നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എങ്ങോട്ട് പോകാൻ എന്ത് ചെയ്യും, കൺട്രോൾ കൂടി നമുക്ക് വാഹനം സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്യാം, എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ക്ലച്ചിൽ നിന്ന് മുകളിലോട്ട് പോകുന്നതോടെ എന്ത് ചെയ്യും, സ്പീഡ് കൂടിയപ്പോ നമ്മളൊരു കുപ്പി, ആ കുപ്പിയുടെ അടപ്പ് മുഴുവൻ അടച്ചു വെച്ചാൽ മുഴുവൻ തുറന്ന എന്ത് സംഭവിക്കും? വെള്ളം മൊത്തം ചീറ്റിപ്പോവും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് സ്വല്പം മാത്രം തുറന്നാലോ അധികം ചീറ്റി പോകില്ല. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ സ്വല്പം മാത്രം തുറന്നാൽ നമുക്ക് ഇതിന്റെ സ്പേസ് കുറഞ്ഞ സ്ഥലത്തും നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളുടെ വായിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നമ്മൾ മുഴുവൻ എന്ത് ചെയ്യുന്നില്ല, കമത്തുന്നില്ലെന്നുണ്ട്, നമ്മൾ ഒഴിക്കുന്നില്ലെന്ന് പറഞ്ഞതുപോലെ സ്വല്പം മാത്രം തുറന്നാൽ സംഭവിക്കും, ചെറുതായിട്ട് മാത്രമേ വെള്ളം വരത്തുള്ളൂ. അതുപോലെ തന്നെ മുഴുവനും തുറന്നാലോ വെള്ളം മൊത്തം ചീറ്റി പോകുമെന്ന് പറഞ്ഞതുപോലെ ക്ലച്ചിൽ നിന്ന് മുഴുവൻ കാലെടുത്താൽ സംഭവിക്കും, വാഹന സ്പീഡിൽ അങ്ങ് പോകും. അതാണ് നമുക്ക് കൺട്രോൾ കിട്ടാത്തത്. അപ്പൊ നമുക്ക് സ്പേസ് കിട്ടുന്നതിനനുസരിച്ച് മാത്രം, അതായത് നമ്മളിപ്പോ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് വീടിന്റെ മുറ്റത്ത് നിന്ന് എടുക്കുന്നു, നമുക്ക് എന്തായാലും അവിടെ നിന്ന് വണ്ടി എന്തായാലും മെയിൻ റോഡിലോട്ടോ അല്ല റോഡിലോട്ടോ കയറാതെ എന്ത് ചെയ്യുന്നില്ല, വണ്ടി ഓടിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ആ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് എടുക്കാൻ നിൽക്കരുത്. കാരണം നമ്മളെല്ലാം പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഈ എടുക്കുമ്പോഴേ ആക്സിലേറ്റർ കൊടുത്തെടുക്കാനാണ്. അപ്പം ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ എന്തിനാണെന്നും സ്റ്റിയറിംഗ് എന്തിനാണെന്നും ക്ലച്ച് എന്തിനാണെന്നും അതുപോലെ തന്നെ ബ്രേക്ക് എന്തിനാണെന്നും ഗിയർ എന്തിനാണെന്നും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്ന വണ്ടിക്ക് ആക്സിലേറ്റർ കൊടുക്കണോ വേണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ അതിനെപ്പറ്റിയൊക്കെ വിശദമായ വീഡിയോ ഈ Jodriving എന്ന യൂട്യൂബ് ചാനൽ പലതും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം, അതായത് ഡ്രൈവിങ്ങിന് സംബന്ധമായി ഈ ക്ലച്ച് എന്താണ്, ബ്രേക്ക് എന്താണ്, ആക്സിലേറ്റർ എന്താണ്, ഗിയർ എന്താണ്, സ്റ്റിയറിംഗ് എന്താണ് പറ്റി ഓരോ വീഡിയോയും വിശദമായിട്ട് ഞാൻ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് മുകളിലോട്ട് പോകുന്തോറും എന്ത് ചെയ്യും, വണ്ടിക്ക് സ്പീഡ് കൂടിപ്പോകും. അപ്പൊ നമ്മുടെ കൺട്രോളുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത് ക്ലച്ചിലാണ്. ആ ക്ലച്ചിൽ നമുക്കൊരു കൺട്രോൾ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഏത് സ്പേസ് കുറഞ്ഞ സ്ഥലത്തുനിന്നും ഏത് വീടിന്റെ മുറ്റത്തുനിന്നും എന്ത് ചെയ്യാം, നമുക്ക് ഇടുങ്ങിയ സ്ഥലത്തുനിന്നും ട്രാഫിക് ബ്ലോക്കുകളിലും ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് നമ്മൾ എടുക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഓടിക്കുകയല്ല. അപ്പൊ എടുത്തു പോകുന്തോറും എന്ത് ചെയ്യും, വാഹനത്തിന്റെ സ്പീഡ് കൂടും. ആ ഒരു രീതിയിൽ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇപ്പൊ നമുക്കൊരു ചെറിയൊരു ഇറക്കമുണ്ട് എങ്കിൽ പോലും ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റി, എന്നിട്ട് എന്ത് ചെയ്തു, പിന്നെ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് വെച്ചു. കണ്ടോ, ഈ ബൈറ്റിംഗ് പോയിന്റിൽ വെച്ച് കഴിയുമ്പോൾ ഈ ഇറക്കമായതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകുന്നതാണ്. ബ്രേക്കിൽ നിന്ന് നയമ്പോ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. ഇപ്പൊ എന്താ ഈ ഒരു ബൈറ്റിംഗ് പോയിന്റിൽ കൊണ്ട് ഇപ്പൊ നിരപ്പായി. ഈ നിരപ്പായി കഴിഞ്ഞാൽ പിന്നെ ബ്രേക്കിൽ നിന്ന് മാറിയാൽ എന്ത് ചെയ്യത്തില്ല, പോകില്ല. അപ്പൊ ഞാൻ ബ്രേക്കിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ ഈ വാഹനം കണ്ടില്ലേ ഇവിടെ നിന്നു. ആ ബൈറ്റിംഗ് പോയിന്റ് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ബൈറ്റിംഗ് പോയിന്റ് നിന്നതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ മുകളിലേക്ക് പോകും. അപ്പൊ എനിക്ക് അങ്ങോട്ട് തിരിയണം, എന്ത് ചെയ്യണം, നിങ്ങൾ സ്വല്പം മാത്രമേ എടുക്കാവൂ. ഇത് കണ്ടോ, ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് നിന്ന് കിടക്കുന്നിടത്തുനിന്ന് ഒരു സ്വല്പം മാത്രം എടുത്താൽ കണ്ട ഒരുപാട് സ്പീഡിൽ പോകില്ല. അപ്പൊ ആ ഒരു ലൈനിൽ കണ്ട ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് നിൽക്കുകയാണ് ഇപ്പൊ. എനിക്ക് സ്വല്പം എടുക്കണം, ആ വണ്ടി പോയി കഴിയുമ്പോൾ ഞാൻ എടുക്കും. ഇപ്പൊ നോക്കിക്കോണം നിങ്ങൾ, ഇത് കണ്ടല്ലേ, ഒരുപാട് പോകുന്നില്ല. അത്രയും വെച്ചോണ്ട് എന്ത് ചെയ്യാം, അതാണ്ട് ഈ ഒരു രീതിയിൽ എടുത്താൽ ഞാൻ വലിയ സ്പീഡ് കൂടാതെ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു സ്പീഡിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്ത് വാഹനം ടേൺ ചെയ്തും സ്പീഡ് കൂടാതെ കാരണം ഇങ്ങനെ വന്നു വീല് നേരെയാകുന്ന വരെ നിങ്ങൾ അത് തന്നെ സ്റ്റില്ല് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, ലെഫ്റ്റിലേക്ക് ഓട്ടി പെട്ടെന്ന് സ്പീഡിൽ പോകാതെ തന്നെ നമ്മുടെ കൺട്രോളിൽ നമുക്ക് വീല് നേരെയാക്കി എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് വാഹനം എടുക്കാൻ എവിടുന്ന് സ്പേസ് കുറഞ്ഞ സ്ഥലത്തു നിന്നും എടുക്കാൻ കഴിയുന്നതാണ്. ഓണല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞതും കാണിച്ചു തന്നതും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി വ്യക്തമായെന്ന് വെച്ചാൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ലെ ഇനി ഒരു വീഡിയോ ആ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഈ ഒരു കമന്റ് ബോക്സിൽ ചോദിക്കാം. കാരണം പഠിക്കുന്നവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസാണ്. ഈ അറിയാവുന്നവരൊന്നും ഇത് കാണണമെന്നില്ല. കാരണം പലരും വന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയുടെ താഴെ കമന്റിന് താഴെയായിട്ടൊരു നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക. ഇതിനേക്കാളും നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആ ഫോൺ നമ്പർ ഇരുന്ന് കഴിയുമ്പോൾ എനിക്കാണെങ്കിലും അറിയാൻ വല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങളെ ഈ അനാവശ്യ കമന്റുകളൊക്കെ ഒഴിവാക്കി. ഞാനിത് പറയാനുള്ള കാരണം പലരും വന്ന് അനാവശ്യ കമന്റുകളൊക്കെ ഇടാറുണ്ട്. ഞാനിപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കാണെങ്കിലും അറിയാൻ മേലാത്ത കാര്യങ്ങൾ പഠിക്കാനും കഴിയും. അപ്പം ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാനിതിനകത്ത് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കും അത് കമന്റായിട്ട് ഇടാം. അതല്ലാതെ നമുക്ക് ഇതിനെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ അറിയാം അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങനെ അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കമന്റ് ബോക്സ് ആ ഒരു നമ്പർ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അവർക്കും പ്രയോജനമാകും, എനിക്കും പ്രയോജനമാകും. അപ്പം തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതായത് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കമന്റ് ബോക്സ് വന്ന് ചോദിക്കാം. ഞാനത് സമയം കിട്ടുന്ന പോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.